ഒത്തിരി നേരമായി നിങ്ങളിങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നു എന്നറിയാം. ഒത്തിരി സന്തോഷം. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എപ്പോഴും ഇങ്ങനെ വേദികളിൽ വന്നെത്തുക എന്നുള്ളത് പറയുന്ന ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് എനിക്ക്. ഡോക്ടർ യൂത്ത് ക്ലിനിക് അവർ ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള എല്ലാ സിറ്റീസിലും പിടിച്ചടക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. വലിയൊരു ബ്രാൻഡ് തന്നെയാണ് ഈ ഒരു ഡോക്ടർ യൂത്ത് ക്ലിനിക്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വീഡിയോസ് കണ്ടു, ഇവിടെ എല്ലാവരും പറഞ്ഞു. നമ്മുടെ ഒരു സ്കിന്നിന്റെ ഓർ ഹെയർ എന്ത് കൺസേൺ നമുക്കുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. എല്ലാത്തരം ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നുന്നു, യൂഷ്വലി ക്ലിനിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആണ്, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കോസ്റ്റ്ലി ആയിട്ടാണ് യൂഷ്വലി കണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഏറ്റവും എല്ലാ ആളുകൾക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ ഇനോഗ്രൽ ദിവസമായതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലേക്കൊക്കെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും നൽകുന്നുണ്ട്. അതേപോലെ തന്നെ സ്കിൻ ട്രീറ്റ് ഏതാണ് ഫ്രീ.